ഞാൻ ഖാൻ കരിക്കോൺ. Exam ടിപ്സിൽ ഇന്ന് ചോദ്യം ചോദിക്കാൻ എത്തിയിരിക്കുന്നത് സെൻറ്റ് അലോഷ്യസ് സ്കൂളിലെ ജസ്വിനാണ്. ജസ്വിൻ, എന്താണ് ജസ്വിൻ ചോദിക്കാനുള്ളത്?
അപ്പോൾ സാർ, പരീക്ഷ എഴുതി കഴിഞ്ഞ് നേരത്തെ ഹാൾ വിട്ട് പോകുന്നത് ശരിയാണോ സാർ?
ആ
അതായത് പരീക്ഷ തീരുന്നതിന് മുമ്പേ നേരത്തെ എഴുതി തീർന്ന് പോകുന്നത് ശരിയാണോ സാർ?
ആ ആ പോകുന്നു ഇല്ലേ? ആ, ഞാൻ പറയും ശരിയല്ല എന്ന്. കാര്യം എന്ന് വെച്ചാൽ നിങ്ങളേറെ പഠിച്ചു, മനസ്സിലാക്കി, അങ്ങനെ ആത്മവിശ്വാസത്തോടെ നിങ്ങൾ പരീക്ഷ എഴുതി എന്ന് പറഞ്ഞൊക്കെ ആയിരിക്കും നിങ്ങൾ പോകുന്നത്. പക്ഷേ പരീക്ഷയ്ക്ക് നമ്മൾ ഇത്രയും പഠിച്ചതിന് നമുക്ക് തന്ന സമയമാണ് രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ. പരീക്ഷ കഴിഞ്ഞ് അങ്ങനെ പോകരുത്. കുറേയേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്, ഓർമ്മിപ്പിക്കാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ എഴുതി കഴിയുമ്പോഴായിരിക്കും നമ്മൾ ഓർമ്മയിലേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ വന്നാൽ പല തെറ്റുകളും നമ്മൾ എഴുതിയതിൻ്റെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാകാം, അതുപോലെ തന്നെ ഗ്യാപ്പ് വിടാനുള്ളതുണ്ടാകാം. അങ്ങനെയുള്ള കാര്യങ്ങൾ തെറ്റുകളപ്പം തിരുത്താം. അതുപോലെ തന്നെ പേജ് നമ്പർ ഇടാം, അഡീഷണൽ ഷീറ്റുകൾ പോകാതെ അത് കുത്തിക്കെട്ടാം. ഇതൊക്കെ ഇനിയും ഉണ്ട് കാര്യങ്ങൾ. നിങ്ങൾ റോൾ നമ്പർ എഴുതിയതൊക്കെ ശരിയാണോ എന്നൊക്കെ പരിശോധിക്കാൻ ഈ സമയം ഉപയോഗിക്കുക. എന്തായാലും ബെല്ലടിച്ച് പേപ്പർ വാങ്ങുന്നത് വരെ നിങ്ങളത് മുഴുവൻ സമയവും ഉപയോഗപ്പെടുത്തണം. ഇനി ലാസ്റ്റ് ബെല്ല് അടിക്കുമ്പോൾ നമ്മൾ കൊടുക്കണം. അതിന് ശേഷം പിന്നെ എഴുതുകയും ചെയ്യരുത്. അപ്പോൾ എഴുതിയ പരീക്ഷ, ഇനി ഒന്നുകൂടി ഞാൻ പറയട്ടെ, എഴുതിയ പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് നിങ്ങൾ കുട്ടികളെല്ലാം ഇറങ്ങുന്ന ചർച്ചയുണ്ട്. ആ ചർച്ച നിങ്ങളെ ഒരുപാട് ദോഷപ്പെടുത്തും. പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് ചർച്ച ചെയ്യുമ്പോൾ ഇന്ന ഞാൻ എഴുതാൻ കഴിഞ്ഞില്ല, ആ എഴുതാൻ കഴിയാതിരുന്നു എന്നുള്ള ആ മനസ്താപം അടുത്ത പരീക്ഷയെ ബാധിക്കും. അതുകൊണ്ട് ഒരു പരീക്ഷ പരീക്ഷയുടെ അവസാന ദിവസം വരെ ദിവസം വരെ ഒരു ചർച്ചയും ഈ പരീ കഴിഞ്ഞ പരീക്ഷയെക്കുറിച്ച് ഉള്ളത് ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നല്ല രീതിയിലുള്ള പരീക്ഷ എഴുതാനുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെടും. ഈ ഈ മറ്റുള്ള പരീക്ഷകളെയെല്ലാം അത് ബാധിക്കും. അതുകൊണ്ട് അത്തരം ചർച്ചകളിലൊന്നും പോകാതെ, പരീക്ഷയൊന്നും പരീക്ഷാ ഹാളിൽ നിന്ന് നേരിട്ടിറങ്ങി പോകാതെ ഉള്ള സമയം കൃത്യമായിട്ട് ഉപയോഗപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഉയർന്ന ഗ്രേഡ് തന്നെ ലഭിച്ചിരിക്കും.